ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കരിക്കോട്ടക്കരി മണ്ഡലത്തിന്റെ ആഭിമുഖ്യത്തിൽ മണ്ഡലം ഭാരവാഹികൾക്കും നേതാക്കൾക്കുമായി സംഘടിപ്പിച്ച ശില്പശാല മിഷൻ -24 കരിക്കോട്ടക്കരിയിൽ നടന്നു. KPCC general secretary advocate K Jayant പരിപാടി ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മനോജ് എം കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. DCC secretary K P Saju ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. KPCC member Lissy Thomas, block panchayat president K Velayudhan, DCC സെക്രട്ടറിമാരായ വി ടി തോമസ്, ജെയ്സൺ കാരക്കാട്ട്, സാജു യോമസ്, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി എ നസീർ, യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഫർസിൻ മജീദ്, അയ്യൻകുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കുര്യാച്ചൻ പൈമ്പള്ളിക്കുന്നേൽ, അയ്യൻകുന്ന് മണ്ഡലം പ്രസിഡന്റ് ജെയിൻസ് മാത്യു, പഞ്ചായത്ത് മെമ്പർമാരായ സജി മച്ചിത്താനി, ജോസഫ് വട്ടുകുളം, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി ചാക്കോ മാസ്റ്റർ, ജിമ്മി വാഴാമ്പ്ലാക്കൽ, ബെന്നി പുതിയാമ്പുറം എന്നിവർ സംസാരിച്ചു.
ഇപ്പൊ ശിവസേന എന്ന പാർട്ടി ഇന്ന് നമ്മുടെ സഖ്യകക്ഷിയാണ്. പക്ഷെ ഒരു കാലഘട്ടത്തിൽ ബിജെപിക്ക് അപ്പുറത്ത് വർഗീയതയുടെ രാഷ്ട്രീയം പറയുന്ന ശിവസേനയുടെ തലതൊട്ടപ്പനായ ബാൽ താക്കറെയുടെ നാളുകളിൽ 85% ഹിന്ദുമത വിശ്വാസികൾ അവിടെയുമുണ്ട്. അവിടെ അബ്ദുറഹിമാൻ ആന്തുലെ എന്ന എ.ആർ. ആന്തുലയെ മുഖ്യമന്ത്രിയാക്കിയ പാർട്ടിയുടെ പേരും കോൺഗ്രസ് എന്നാണ്. ഡൽഹിയിൽ ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ടവർ എത്ര പേരുണ്ടാകും? സി.എം. സ്റ്റീഫനെ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ച് 1000 പേർ തികച്ചില്ലാത്ത ഡൽഹിയിൽ ബിജെപി സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ച് പാർലമെന്റ് മെമ്പറാക്കി ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാക്കിയ പ്രസ്ഥാനത്തിന്റെ പേര് കോൺഗ്രസ്സാണ്.